ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് കഴിഞ്ഞ രാത്രി തന്ന ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഇന്നത്തെ ദിവസം അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും അവിടുത്തെ മുൻപാകെ സമർപ്പിക്കുന്നു. അവിടുന്ന് അടിയങ്ങളെ നടത്തണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് തോട്ട്സ് വരാതെ അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. അവിടുന്ന് അടിയങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കണമേ. അസുഖങ്ങളിൽ നിന്നെല്ലാം വിടുതൽ തരയണമേ. അവിടുന്ന് ഇന്നത്തെ ദിവസം അടിയങ്ങളെ നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളെ ഏൽപ്പിച്ച ജോലികളെ ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഒരു സാത്താന്യ ശക്തിയും അടിയങ്ങളെ ബാധിക്കുവാൻ ഇടയാക്കരുതേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമായിരിക്കുന്ന സ്ഥാനത്ത് അവിടുത്തെ കൃപയിൽ അവിടുന്ന് കരുതിക്കൊള്ളണമേ. സമാധാനം അടിയങ്ങളുടെ ഭവനങ്ങളിൽ തരയണമേ. അടിയങ്ങളുടെ രാജ്യത്തിന് സമാധാനം തരണമേ. ഈ ലോകത്തിന് ഒരു സമാധാനം തരണമേ. യുദ്ധക്കെടുതികളിൽ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രയാസങ്ങളിൽ നിന്ന് അവർക്കൊരു മോചനം കൊടുക്കണമേ. എത്രയും പെട്ടെന്നൊരു സമാധാനം യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ എത്തിക്കണമേ. അവിടുത്തെ കൃപയും കരുതലും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളേണമേ.